പ്രൊഫസർ കടവനാട് മുഹമ്മദ് മെമ്മോറിയൽ പ്രഥമ പുരസ്കാരം ഡോക്ടർ ശശി തരൂർ എംപിക്ക്.
എഴുത്തുകാരായ പ്രൊഫസർ എം.എൻ. കാരശ്ശേരി, പി സുരേന്ദ്രൻ, ആലങ്കോട് ലീലാകൃഷ്ണൻ എന്നിവരുൾപ്പെടുന്ന ജൂറിയാണ് പുരസ്കാര ജേതാവിനെ തെരഞ്ഞെടുത്തത്.
വിദ്യാഭ്യാസ വിചക്ഷണനും ചരിത്രാധ്യാപകനും MES Ponnani കോളേജിന്റെ മുൻ സെക്രട്ടറി ആൻഡ് കറസ്പോണ്ടന്റും MES എന്ന പ്രസ്ഥാനത്തിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയുമായിരുന്ന പ്രൊഫസർ കടവനാട് മുഹമ്മദ് സാറിന്റെ നാമധേയത്തിൽ പ്രഥമ പ്രൊഫസർ കടവനാട് മുഹമ്മദ് സാർ മെമ്മോറിയൽ പുരസ്കാരം ഡോക്ടർ ശശി തരൂർ എംപിക്കാണ് നൽകുന്നത്. കടവനാട് മുഹമ്മദ് സാറ് നമ്മൾ നിന്ന് വിട്ടുപിരിഞ്ഞ് 2 വർഷം കഴിഞ്ഞു. ആ 2 വർഷവും അനുസ്മരണ പരിപാടികൾ വളരെ വിപുലമായി പൊന്നാനി പൗരാവലി നടത്തിയതാണ്. ഉയർന്ന മതേതരത്വ ബോധവും സമഗ്രമായ ജനാധിപത്യവും ധൈഷ്ണിക തത്വചിന്താ മേഖലയിലെ അപൂർവമായ സംഭാവനകളും സാമൂഹിക പ്രവർത്തനത്തിലെ ഔന്നത്യവും കണക്കിലെടുത്ത് കടവനാട് മുഹമ്മദ് സാറിന്റെ പേരിൽ ഒരു പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. എഴുത്തുകാരായ പ്രൊഫസർ എം.എൻ. കാരശ്ശേരി മാഷ്, പി സുരേന്ദ്രൻ, ആലങ്കോട് ലീലാകൃഷ്ണൻ എന്നിവർ അടങ്ങിയിട്ടുള്ള ജൂറിയാണ് പുരസ്കാര ജേതാവിനെ തെരഞ്ഞെടുത്തത്. ഡോക്ടർ ശശി തരൂർ എംപിയുടെ ആദർശധീരതയും സെക്യുലറിസത്തിന്റെ പ്രധാനമായ നിതാന്ത പരിശ്രമങ്ങളും ധൈഷണികമായ ഉൾക്കാഴ്ചയും എഴുത്തുകാരനും എന്ന നിലയ്ക്കും ആണ് നമ്മുടെ അവാർഡ് ജേതാവിനെ തെരഞ്ഞെടുത്തത്. കൃത്യമായ ജനാധിപത്യ ബോധവും മതേതര കാഴ്ചപ്പാടും പാർലമെന്റിൽ അദ്ദേഹത്തിന് ഇന്ത്യ രാജ്യത്തോട് ചെയ്ത സംഭാവനയും കണക്കിലെടുത്ത് പ്രഥമ പുരസ്കാരത്തിന് നമ്മുടെ പ്രിയപ്പെട്ട ശശി തരൂർ അർഹനായിരുന്നു.
ഇത് സംബന്ധിച്ച് നടന്ന വാർത്താ സമ്മേളനത്തിൽ ഒ.സി. സലാഹുദ്ദീൻ, MES Ponnani college secretary professor Muhammad Zakir Qadiri, MES Ponnani college committee vice chairman P V. Ayyub, MES Ponnani school committee chairman P N. Muhammad, MES Ponnani taluk committee president Muhammad Iqbal, secretary Jabir, ജില്ലാ കമ്മിറ്റി അംഗം ഇസ്മായിൽ എന്നിവർ സംബന്ധിച്ചു.
മെജസ്റ്റിക് ജ്വല്ലേഴ്സ് തിരൂർ. അരനൂറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി സ്വർണ്ണാഭരണ വിപണന രംഗത്ത് നിങ്ങളുടെ ഇഷ്ട ജ്വല്ലറിയായ മെജസ്റ്റിക് ഇപ്പോൾ കൂടുതൽ പുതുമയിൽ, കൂടുതൽ കളക്ഷനിൽ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Wedding section, diamond section, light weight area, silver and watches section, കൂടാതെ ലൈറ്റ് വെയ്റ്റ് റോസ് ഗോൾഡ് ആഭരണങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷനുകളുമായി മെജസ്റ്റിക് ഓറിയോ കളക്ഷൻ. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ മലപ്പുറം ജില്ലയിലെ നമ്പർ 1 ജ്വല്ലറി, മെജസ്റ്റിക് ജ്വല്ലേഴ്സ്, താഴെപ്പാലം, തിരൂർ. Phone 9961300031.